തലസ്ഥാനത്തെ ആമയിഴഞ്ചാൻ തോട്ടിൽ വീണു മരിച്ച തൊഴിലാളി ജോയിയുടെ മരണത്തെക്കുറിച്ച് കേരളം ഏറെ ചർച്ച ചെയ്തതാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായും എല്ലാവരും ആ ഒരു സമയം ഒന്നടങ്കം പറഞ്ഞത് ഓപ്പറേഷൻ അനന്ത കൃത്യമായി നടന്നിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകില്ല എന്നായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ആ ഓപ്പറേഷൻ അനന്തയുടെ ആ യഥാർത്ഥ സംഭവം എന്താണെന്ന് വ്യക്തമാക്കാൻ നമ്മുടെ മുന്നിലുള്ളത് അന്നത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ജിജി തോംസൺ ആണ്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് കൃത്യമായി ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ മനസ്സിലാകാൻ സാധിക്കുന്നതാണ്. സാർ, ഈ ഓപ്പറേഷൻ അനന്ത അന്ന് ഒരുപാട് വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തനം മുന്നോട്ട് വെച്ചാണ് രംഗത്ത് വന്നത്. ആ സമയത്ത് അത് പാതി വഴിയിൽ നിന്ന് പോകുന്നൊരു സാഹചര്യമുണ്ടായി. അത് ശരിക്കും എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു?
ഇല്ല, ഓപ്പറേഷൻ അനന്ത 2015-ലാണ് തുടങ്ങിയത്. ഞാൻ ചീഫ് സെക്രട്ടറി ആയപ്പോഴാണ് അത് തുടങ്ങിയത്. അപ്പോൾ ഓപ്പറേഷൻ അനന്ത തുടങ്ങി ഒരു 5-6 ഒക്ടോബറിൽ തുടങ്ങി. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി, 6-7 മാസം കൊണ്ടാണ് ഞങ്ങൾ ആ പണി ആദ്യത്തെ ഘട്ടം പൂർത്തിയാക്കിയത്. അത് പാതി വഴിയിൽ നിന്നു എന്ന് പറഞ്ഞത് രണ്ടാം ഘട്ടത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ റിട്ടയർ ചെയ്യുന്ന സമയത്ത് ഒന്നാം ഘട്ടം പൂർത്തിയാക്കി. അപ്പം നമ്മൾ 30-36 കിലോമീറ്റർ ദൂരത്തിലുള്ള പിന്നെ ഓടകളെല്ലാം വൃത്തിയാക്കി, വലുതാക്കി, ആഴം കൂട്ടി, ചുറ്റും അതിനുള്ള റീറ്റെയിനിങ് വാൾസ് കെട്ടി, ചുറ്റും നമ്മൾ വയർ മെഷ് വെച്ചു. പിന്നെ ചിലരിതൊക്കെല്ലാം കോൺക്രീറ്റ് സ്ലാബുകളിട്ടു വഴിയായിട്ട് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയെല്ലാം നമ്മളത് ചെയ്ത് തീർത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ റിട്ടയർ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഫസ്റ്റ് ഫേസ് തീർന്നു. അപ്പോൾ സെക്കൻഡ് ഫേസ് പുതിയ ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് തുടങ്ങേണ്ടിയിരുന്നത്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തി. അന്നത്തെ കളക്ടർ വാസുകി അതിൻ്റെ സെക്കൻഡ് ഫേസിനുള്ള പ്രോജക്റ്റ് ചീഫ് സെക്രട്ടറി വിജയാനന്ദന് കൊടുത്തു. വിജയാനന്ദ് അത് ഗവൺമെൻറ്റിന് സമർപ്പിച്ചു. പിന്നെ അതൊന്നും ഉണ്ടായില്ല. അപ്പോൾ പുതിയ ഗവൺമെൻറ് വന്നിട്ട് അത് വേണ്ടാന്ന് വെച്ചു എന്ന് വേണം അനുമാനിക്കാൻ.
തീർച്ചയായിട്ടും ഇത് ഒരു കെട്ടിടങ്ങൾ വരെ പൊളിച്ചു നീക്കേണ്ട സാഹചര്യം, ഓടകൾ കയ്യേറുന്ന ആ ഒരു കെട്ടിടങ്ങൾ പോലും പൊളിച്ച് മാറ്റിയിട്ടാണ് ഈ ഒരു പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അങ്ങനെ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു തടസ്സപ്പെട്ടിരുന്നോ?
ഇല്ല, കെട്ടിടങ്ങൾ പൊളിക്കുമ്പോഴും നമ്മൾ എൻക്രോച്ച്മെൻറ്റ്സ് മുഴുവനും പൊളിച്ചു കളയാനായിട്ടുള്ള പൂർണ്ണ അധികാരം ഗവൺമെൻറ് അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എനിക്ക് നൽകിയിരുന്നു. അപ്പം ഞാൻ പറയുകയും ചെയ്തു, ഇതൊക്കെ നമ്മുടെ എൻക്രോച്ച്മെൻറ്റ്സ് പൊളിക്കുന്ന സമയത്ത് യാതൊരു കാരണവശാലും മന്ത്രിമാരുടെ ഭാഗത്തുനിന്നും ഇൻ്റർഫിയറൻസ് ഉണ്ടാകരുത്. കാരണം ചിലപ്പോൾ ഇത് അവരുടെ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരുടേതാവാം, നമുക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് അത് കോൺഗ്രസ്സുകാരുടെയാണ് എന്ന് പറഞ്ഞാൽ തുടരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാവും. അതുകൊണ്ട് അങ്ങനെ ഒന്നും ഉണ്ടാവരുതെന്ന് പറഞ്ഞ് ബ്ലാങ്കറ്റ് ക്ലിയറൻസ് മേടിച്ചിട്ടാണ് നമ്മൾ എവിക്ഷൻസ് നടത്തിയത്.
അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴും അത് തുടർന്നിരുന്നെങ്കിൽ, ആ ഓപ്പറേഷൻ അനന്ത മുടങ്ങിപ്പോവാതെ ഇപ്പോൾ തുടർന്നു നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചിരുന്നെങ്കിൽ ഇന്ന് കാണുന്ന ഈ സ്ഥിതിയിലേക്ക് അല്ലെങ്കിൽ വെള്ളക്കെട്ടും കൂടുതൽ ഉണ്ടാകുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് തിരുവനന്തപുരം നഗരം മാറുമായിരുന്നു.
ഇല്ല, തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഓപ്പറേഷൻ അനന്ത നമ്മൾ ചെയ്തതിൻ്റെ അതേ വാശിയോട് അതേ ഊർജ്ജസ്വലതയോടുകൂടി രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും എല്ലാം ചെയ്ത് തീർത്തിരുന്നുവെങ്കിൽ ഇനി ദുര്യോഗം ഉണ്ടാകുമായിരുന്നില്ല. ഇന്നാര് ഇന്ന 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 ജോലി ഇന്ന സമയത്തിന് മുമ്പ് ചെയ്തിരിക്കണമെന്ന് പറയാൻ കെൽപ്പുള്ള ഒരാളായിരിക്കണം ഇതിന് നേതൃത്വം കൊടുക്കേണ്ടത്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിലുള്ള ഒരു ഉന്നതാധികാര സമിതി തന്നെ ഇതിനെ മേൽനോട്ടം ചെയ്താൽ മാത്രമേ ഈ പരിപാടി നടക്കുകയുള്ളൂ. ഇപ്പം തന്നെ നമ്മൾ പറയുന്നത് എന്താ, ഇവർ ജനുവരിയിൽ റെയിൽവേക്ക് കത്തയച്ചു, ഫെബ്രുവരിയിൽ അയച്ചു, മാർച്ചിൽ അയച്ചു, റിപ്ലൈ തന്നില്ല എന്നൊക്കെയല്ലേ പറയുന്നത്. അവർ വിളിച്ചിട്ട് വന്നില്ല എന്നൊക്കെ പറയുന്നു. ഇതൊന്നും ഒന്നും ആവശ്യമൊന്നുമില്ല. റെയിൽവേ റിപ്ലൈ തന്നില്ലെങ്കിൽ റെയിൽവേയുടെ മേളിൽ ഇവിടെ ഇരിക്കുന്ന DRMൻ്റെ മീതെ ഡിവിഷണൽ മാനേജറല്ലേ, അദ്ദേഹത്തിൻ്റെ മീതെ പിന്നെ ജനറൽ മാനേജർ സദേൺ റെയിൽവേ ഇല്ലേ, അദ്ദേഹത്തിൻ്റെ മീതെ റെയിൽവേ ബോർഡ് ചെയർമാൻ ഇല്ലേ? അപ്പോൾ ഇവരിൽ ആരെയൊക്കെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഒരു ഫോൺ കോൾ കൊണ്ട് പരിഹരിക്കാവുന്ന ഒരു പ്രശ്നം നമ്മൾ ഇത്രയും നാളിത് വലിച്ചു നീട്ടിയത് അതിനെ തെറ്റല്ലേ? അത് ചെയ്യാൻ പാടുള്ളതാണോ? അപ്പം അങ്ങനെ വന്നതുകൊണ്ടല്ലേ ഈ അഴുക്കെല്ലാം കൂടെ കൂടി കൂടി അവിടെ കിടന്നത്. അതുകൊണ്ടല്ലേ ഒരു മനുഷ്യന് ജീവൻ കൊടുക്കേണ്ടി വന്നത്. അപ്പം നമ്മുടെ എല്ലാവരുടെയും ഭാഗത്ത് ഓരോരോ തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ആരെങ്കിലും പേഴ്സണലായി ഒറ്റയ്ക്ക് നമ്മൾ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല.
അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, ഇത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. പരസ്പരം പഴിചാരുന്നതിന് പകരം ഓരോരുത്തരും അവരുടെ കടമ ചെയ്താൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുമായിരുന്നു. അല്ലെങ്കിൽ ഒരാൾ ജീവൻ വെടിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകില്ലായിരുന്നു. അത് തീർത്തും ഈ ഒരു വിഷയത്തിൽ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യം തന്നെയാണ്. ക്യാമറമാൻ ഷാൻ ജയസിനും അജ്മലിനുമൊപ്പം വിഷ്ണു കരുണാകരൻ, Kerala Vision News.